എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വോക്കിൻ ഇന്റർവ്യൂ വഴി സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാൻ പറ്റുന്ന ഒരവസരത്തെ പറ്റിയിട്ടാണ്. വീഡിയോ മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത് May രണ്ടാം തീയതിയാണ്. May രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് എറണാകുളത്ത് സി ഐ എഫ് ടിയുടെ ഓഫീസിൽ വെച്ചിട്ടാണ് ഈ ഒരു വോക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. contract ബേസിസിലുള്ള ജോലിയാണ് വരുന്നത്. ഡിസംബർ മുപ്പത്തൊന്ന് വരെ, മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള contract ബേസിസിൽ ഏകദേശം മുപ്പതിനായിരം രൂപ പ്രതിമാസം എന്ന നിരക്കിലായിരിക്കും നമുക്ക് സാലറി ലഭിക്കുന്നത്. ഇരുപത്തൊന്ന് വയസ്സ് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെയാണ് age limit. Central Institute of Fisheries ടെക്നോളജിയിലാണ് ഈ ഒരു ഒഴിവ് വന്നിരിക്കുന്നത്. W W W dot C I F T dot R E S dot I N W W W dot C I F T dot R E S dot I N എന്ന വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിയിൽ വന്നിട്ടുള്ള ഈ ഒരു വേക്കൻസിക്ക് May രണ്ടിന് നടക്കുന്ന ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ബേസിലായിരിക്കും അപ്പോയിൻമെൻറ്റ് നടക്കുന്നത്. ഈ ഒരു ജോലിയുടെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രിയാണ്. First class degree microbiology, biotechnology ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഡിസേബിൾ ക്വാളിഫിക്കേഷൻ ഉണ്ട്, അതിലും ഈ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. സോ താല്പര്യമുള്ളവർ ചെക്ക് ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.